സ്നേഹമുള്ളവരെ, ജപമാല മാസത്തിന്റെ അവസാന ദിനങ്ങളിലേക്ക് നാം കടന്നിരിക്കുകയാണ്. ജപമാല പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും മുക്തി നേടാൻ, തിന്മയുടെ ശക്തിയിൽ പോരാടാൻ, ഏത് പ്രതിസന്ധികളെയും പ്രതികൂല സാഹചര്യങ്ങളെയും ധീരതയോടെ അഭിമുഖീകരിക്കാൻ നമ്മെ സഹായിക്കുന്ന ശക്തമായ ആയുധമാണ് ജപമാല. ജപമാല ചൊല്ലുന്ന ഇടങ്ങളെല്ലാം പരിശുദ്ധമാകും. ഏറെ ഭക്തിയോടെ വിശുദ്ധിയോടെ ജപമാല ചൊല്ലുന്നവരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഏറെ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും സാധ്യമാകും. ജപമാലയിൽ നാം ചൊല്ലുന്ന സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയും നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും തിരുവചനങ്ങളാണ്. തിരുവചനങ്ങൾ നാവിൽ ഉരുവിടുമ്പോൾ നമ്മുടെ നാവ് പൂർണ്ണമായും പരിശുദ്ധമായിരിക്കണം. വചനം ഉരുവിടുകയും നമ്മുടെ വാക്കുകൾ അപരന് മുറിവുണ്ടാക്കുകയും നമ്മുടെ പ്രവൃത്തികൾ മറ്റുള്ളവന് വേദനയും ഉളവാക്കുകയാണെങ്കിൽ ഈ ജപമാല ചൊല്ലുന്നതിൽ നമുക്ക് എന്ത് പ്രയോജനമാണ് ഉണ്ടായിരിക്കുക? ചിന്തിക്കൂ. അത്ഭുതങ്ങളുടെ അനുഭവ കഥകൾ പറയുന്ന പ്രാർത്ഥനയാണ് ജപമാല. പരിശുദ്ധ അമ്മയുടെ പരിശുദ്ധി നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് ജപമാല ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ലഭിക്കുമെന്നത് തീർച്ച. ഒന്നേയുള്ളൂ, അപരന് മുറിവേൽപ്പിക്കുന്ന വാക്കുകളോ പ്രവൃത്തികളോ നാം ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും സാധ്യമാക്കേണ്ടതിനു പകരം നമ്മുടെ തന്നെ തെറ്റുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം ശാപം വരുത്തി വെക്കരുതേ. പൂർണ്ണ പരിശുദ്ധിയോടെ നിരന്തരം നമ്മുടെ ജീവിതത്തിൽ ജപമാല ചൊല്ലുകയാണെങ്കിൽ മാതാവിന്റെ ശക്തമായ മാധ്യസ്ഥം നമുക്ക് ലഭിക്കും. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഏവർക്കും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.